ഷീജയോ? എന്താ മോളെ?
അമ്മായി, എനിക്ക് ഉമ്മർക്കയുടെ മകളുടെ കല്യാണത്തിന് പോകാനാ. ഇത്തയുടെ ആഭരണങ്ങൾ അമ്മായി ഒന്ന് വാങ്ങിത്തരണം.
അതിനെന്താ മോളെ? നൂർജഹാനെ, നൂർജഹാനെ.
എന്താ അമ്മായി?
നിന്റെ കുറച്ച് ആഭരണങ്ങൾ ഷീജയ്ക്ക് കൊടുക്ക്.
അത് ഞാൻ കിഴക്കതിലെ സരളയ്ക്ക് കൊടുക്കാമെന്ന് ഏറ്റുപോയി.
എന്നോട് ചോദിക്കാതെയും എന്റെ സമ്മതം വാങ്ങാതെയും കണ്ടവൾക്കൊക്കെ പണ്ടങ്ങൾ കൊടുക്കാൻ നിനക്കെന്താ അവകാശം?
അതെങ്ങനെയാണ് അമ്മായി? ഇത്ത വാക്ക് കൊടുത്തതല്ലേ? ഷീജയ്ക്ക് എന്റെ ആഭരണങ്ങൾ കൊടുക്കാം. വാ ഷീജെ.
അത് വേണ്ട, ഇവള് തന്നെ കൊടുക്കുമെന്ന് എനിക്കറിയണം. ഇവൾ ഇട്ടുകൊണ്ട് നടക്കുന്ന പണ്ടങ്ങളൊന്നും ഇവളുടെ വാപ്പ വാങ്ങിക്കൊടുത്തതല്ല, എന്റെ മോൻ വാങ്ങിക്കൊടുത്തതാ. അതിൽ എനിക്കെന്തെങ്കിലും അവകാശമുണ്ടോന്ന് എനിക്കറിയണം.
ഏതായാലും ഞാനിപ്പോൾ പുതിയൊരു പാഠം പഠിച്ചു. ഭർത്താവിന്റെ സ്വത്തിന് ഭാര്യയേക്കാൾ അവകാശം ഭർത്താവിന്റെ ഉമ്മയ്ക്കാണ്. ഇത്തയോട് ഇത് പറഞ്ഞത് നന്നായി. മറ്റാരോടും അമ്മായി വിവരക്കേട് പറയരുത്.
വിവരക്കേടോ എന്ന് വെച്ചാ ഞാൻ വിവരം കിട്ടാളാണെന്നോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാലെന്താ, എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ വല്ല പിത്തപ്പൂതി മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. എരവ് ബന്ധങ്ങൾക്കായി ഷീജ ഇത്തയുടെ അടുത്ത് വന്നതിലാണ് എനിക്ക് അത്ഭുതം.
ഇതാ ആഭരണങ്ങൾ. ഇതാ മോളെ.
എനിക്കാരുടെ ആഭരണങ്ങളൊന്നും വേണ്ട.
മോളെ, നീ പോലെ മോളെ.
അവള് പൊയ്ക്കോട്ടെ അമ്മായി, ഇപ്പോഴേ അവള് ചുണക്കുട്ടിയായുള്ളൂ. അമ്മായി ഇനിയും അവളെ ചീത്തയെ കണ്ട.
അപ്പൊ നീ ചീത്തയാണല്ലേടി? അയൂബിന്റെ ഉമ്മയോടാണ് നീ സംസാരിക്കുന്നതെന്ന് ഓർക്കണം.
ഞാൻ അയൂബിന്റെ ഭാര്യയാണെന്ന് നിങ്ങൾ ഓർക്കണം.
എനിക്കല്ല, നിനക്കാണത് ഓർമ്മ വേണ്ടത്.
ആ ബോധം എനിക്കെല്ലായ്പ്പോഴും ഉണ്ട്.
എന്നിട്ടാണ് എന്നെ ധിക്കരിക്കാൻ ശ്രമിക്കുന്നത്.
കാര്യം പറയുന്നതൊക്കെ ധിക്കാരമാകുന്നത് എങ്ങനെ?
ഇതിന് സമാധാനം ഞാൻ അയൂബിനെ കൊണ്ട് പറയിപ്പിച്ചോളാം.
അയൂബിന്റെ പേര് പറഞ്ഞ് എന്നെ ഭയപ്പെടുത്താതെ അമ്മായി. ഞാൻ അയൂബിന്റെ അടിമയൊന്നുമല്ലല്ലോ.
എന്താ സംശയം? ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ അടിമ തന്നെ. എന്താ നീ ചിരിക്കുന്നത്?
സ്വന്തം ജീവിതത്തിൽ പകർത്തി കാണിക്കാൻ പറ്റാത്ത കാര്യം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള അമ്മായിയുടെ ശ്രമം കാണുമ്പോ ചിരിക്കാനല്ലാതെ കരയാൻ പറ്റുമോ? അമ്മായി, അമ്മായി പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ മകന്റെ അടിമയാണെന്ന്? 1 ലക്ഷം രൂപയും 50 പവന്റെ സ്വർണവും കാറും വില നിശ്ചയിച്ച് എന്റെ ബാപ്പ നിങ്ങളുടെ മകനെ എനിക്ക് വാങ്ങി തന്നിരിക്കുകയാണ്. പറയാമ്മായി, ആരാരുടെ അടിമയാണെന്ന്?
യാ റബ്ബിൽ ആലമീൻ, എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്?
എന്താ ഇവിടെ ഒരു ബഹളം?
നിങ്ങളുടെ ഇളയ മരുമകൾ പറഞ്ഞതല്ലേ നിങ്ങൾ കേട്ടോ?
എല്ലാം ഞാൻ കേട്ടു. നീ നിന്റെ നാവ് കൊണ്ട് ഭാര്യ ഭർത്താവിന്റെ അടിമയാണെന്ന് പറഞ്ഞു ഞാൻ കേട്ടു. എന്തിനാ നിന്റെ പുറപ്പാട്? സബ്ന അൻസാരിയുടെ മകളല്ല, ഇൻസ്പെക്ടർ അബ്ദുൾ മുത്തലീഫിന്റെ മകളാണ്. നാണവും മാനവും വേണമെങ്കിൽ മര്യാദയ്ക്കിരുന്നോണാ.
എന്റെ സ്ത്രീധനം 1 ലക്ഷം രൂപ എനിക്ക് കിട്ടണം. ഞങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കാൻ പോവുകയാണ്.
സ്ത്രീധന തുകയോ? നീ ഓടി വന്ന് ചോദിക്കുമ്പോ എടുത്തു തരാനുള്ള പണമല്ലത്. ആ പണം കൊണ്ട് ഞാനൊരു ഭൂമി വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്റെ പണം എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ അതുകൊണ്ട് ഭൂമി വാങ്ങണ്ട.
നിന്റെ പണമോ? നിനക്കിടുന്ന പണം?
എനിക്ക് കിട്ടിയ സ്ത്രീധനത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
നിനക്ക് കിട്ടിയ സ്ത്രീധനം, ആ പണം കൈനീട്ടി വാങ്ങാനുള്ള അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ട് എത്തിച്ചതാരാണെന്ന് നീ ഓർക്കുന്നുണ്ടോ? ഞങ്ങളാണ്, ഞാനും നിന്റെ ഉമ്മായി. ആ ഞങ്ങളോടാണോ നീ കണക്ക് പറയുന്നത്?
പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് സ്ത്രീധനം ഉണ്ടാക്കി കൊടുക്കുന്നത് ഉമ്മ ബാപ്പമാർക്ക് സൂചിച്ച് ജീവിക്കാനല്ല, അവരുടെ പെൺമക്കളെ കെട്ടിച്ചയക്കാനുമല്ല. മകളുടെയും ഭർത്താവിന്റെയും ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു അടിത്തറ കെട്ടി ഉറപ്പിക്കലാണ് ആ പണം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
എങ്കിലവർ ഞങ്ങളുടെ കയ്യിൽ പണം തരേണ്ട കാര്യമില്ലല്ലോ. ആ പണം വാങ്ങി നിങ്ങൾ തോന്നിയ മട്ടിൽ ചെലവ് ചെയ്തിട്ട് അവർ പണം ചോദിച്ചാൽ ഞങ്ങൾ എന്ത് സമാധാനം പറയും?
അന്ന് ഞങ്ങൾ അതിന് മറുപടി പറഞ്ഞോളാം.
പോരല്ലോ, കാരണവന്മാരാ ഞങ്ങൾക്കുമില്ലേ ചില ഉത്തരവാദിത്തങ്ങൾ. ഷമീറെ, വിവരം പറഞ്ഞോ? അയ്യൂബിനവന് സ്ത്രീധനം വേണോന്ന്.
എന്തിനാണ് നിനക്ക് പണം?
ആവശ്യമുണ്ടായിട്ട്.
ആ ആവശ്യം എന്താണെന്നാണ് എനിക്കറിയേണ്ടത്.
ധൂർത്തടിച്ച് കളയാൻ അല്ല എന്തിനാ?
ഉമ്മ അവിടെ ഉണ്ടായിരിക്കും. ഇവനോട് ചോദിച്ചതിന് മറുപടി ഇവൻ പറയട്ടെ. എന്തിനാണ് ഇപ്പൊ പണം?
എനിക്കെന്തെങ്കിലും ബിസിനസ് ചെയ്യണം.
ബിസിനസിന്റെ ABCD അറിയാൻ പാടില്ലാത്ത നീ എന്തോ ബിസിനസ് ചെയ്യാനാ?
അതൊക്കെ ഒക്കെ എന്തിനാ അറിയുന്നേ? ഞാൻ നാല് കാശുണ്ടാക്കി നല്ല നിലയിലെത്തുന്നതിന്റെ കണ്ണുകടി ഉണ്ടാവും.
നീ ഇത് പറയുമെന്ന് എനിക്കറിയാം.
ഇതൊന്നും ഇവൻ പറയുന്നല്ലടാ, ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതാ.
സംസാരിക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. തലയണ മന്ത്രം കൊണ്ട് ആണുങ്ങളെ വശത്താക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. എനിക്ക് പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയാൻ ആരെയും ഭയപ്പെടുകയും വേണ്ട.
അല്പം അടക്കവും ഒതുക്കവും ഒക്കെ ശീലിക്കുന്നതാണ് സ്ത്രീത്വത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. സബ്ര പലപ്പോഴും അത് മറന്നുപോകുന്നു. ഒരുപക്ഷെ ലക്ഷം രൂപയും 50 പവന്റെ സ്വർണവും കാറും ഒക്കെ ആയിട്ട് വന്നതിന്റെ അഹങ്കാരമായിരിക്കും.
അഹങ്കാരം അല്ലെങ്കിലും കൊണ്ടുവന്ന പണത്തിന്റെ ബോധം മനസ്സിലുണ്ട്.
ഒന്നും നീ മറക്കാതിരുന്നാൽ നന്ന്. മാതാപിതാക്കളും സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം കെട്ടിബന്ധിച്ചിരിക്കുന്നത് പണത്തിന്മേലല്ല. വില കൊടുത്തു വാങ്ങാനാകാത്ത സ്നേഹത്തിന്റെ കഴുത്തിൽ നീ കത്തിവെക്കരുത്. ഉമ്മ എന്താണ് നോക്കി നിൽക്കുന്നത്? ഇനി ഇവന്റെ പണം കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണോ ഉമ്മയ്ക്ക് സ്വർഗം? അവൻ കൊടുത്തേക്കുമ്മ, അവൻ കൊണ്ട് എന്ത് വേണേ ചെയ്യോട്ടെ.
ഞാൻ പണം തന്നേക്കാം, അതുകൊണ്ട് നീ ഒരിക്കലും ഗുണം പിടിക്കില്ല.
ഇതാണ് ഉമ്മയ്ക്കുള്ള ഏറ്റവും വലിയ ദോഷം. മക്കളെ ഒരിക്കലും ശപിക്കരുത് ഉമ്മ.
അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്ക് തന്നെ.
വരൂ.
വീടെങ്ങനെ?
കൊള്ളാം, നന്നായിരിക്കുന്നു.
മോളെ സൗദാബി, കുറച്ച് വെള്ളം അങ്ങ് എടുത്തു.
ഞങ്ങളുടെ കാശ് തന്നിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
കാശോ? മണ്ണാൻ കിട്ടാ തരാൻ മനസ്സില്ലെങ്കിലോ?
ഞങ്ങളിവിടെ സത്യാഗ്രഹം ചെയ്യും. ഞാനും സത്യാഗ്രഹം ചെയ്യും.
സത്യാഗ്രഹമോ? പിന്നത്തെ കിടപ്പ് പോലീസ് സ്റ്റേഷനിലാവും.
ഉമ്മ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേ. നടക്കാനുള്ള കാര്യം വല്ലതുമാണോ ഇത്?
എന്തേ നടന്നാൽ?
ഉമ്മേനെ പെറ്റതുകൊണ്ട് തന്നെ.
ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും കഴിഞ്ഞ് നോമ്പിന്റെ കാശ് ചോദിച്ചു വരുന്ന പെണ്ണുങ്ങളെ പോലെ അല്ലേ നീ? കാശ് ചോദിച്ചു വരാൻ കണ്ട നേരം. എടി, നിനക്കിപ്പോ സ്ത്രീധനം കിട്ടിയില്ലെങ്കിൽ എന്താ? ഞാനും നിന്റെ ബാപ്പയും മരിച്ചു കഴിഞ്ഞാ ഈ കാണപ്പെട്ട സ്വത്തിന്റെ ഒരു അവകാശം നിനക്കൂടി ഉള്ളതല്ലേ?
അതുവരെ ഞങ്ങൾ കാത്തിരിക്കണ്ടേ ഉമ്മ? അല്ലെങ്കിൽ പിന്നെ ഉമ്മയും ബാപ്പയും നേരത്തെ മരിക്കാൻ ഞങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കണം. അത് വേണോ ഉമ്മ?
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഞങ്ങൾ പെട്ടെന്ന് മരിക്കൂല. അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ കാലുകുത്തിയതിന്റെ നാശമാണിടി അയ്യൂബും പെണ്ണും ഈ വീട്ടിൽ നിന്ന് പോയത്.
അയ്യൂബും പെണ്ണും പോയെങ്കിലെന്താ? ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരം ആയിരം ഉമ്മയും കൊണ്ടവൻ വരുന്നുണ്ട്. ആരാ? ഈ സൗദാബി ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയതിന്റെ ഗുണമാ അത്.
അമ്പടി കള്ളി, എന്നിട്ട് ഇത്രയും നാളീ നല്ല വാർത്ത എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കായിരുന്നല്ലേ?
പറയണമെന്ന് ഞാൻ പലതവണ വിചാരിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ കാര്യം ഓർക്കുമ്പോ മനസ്സിന് വല്ലാത്ത ഭയം.
ഓ, കഴിഞ്ഞ തവണത്തെ സംഭവം അതൊക്കെ ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്ക് ഉണ്ടാകാറുള്ളതല്ലേ?
പക്ഷേ പലർക്കും 2-3 മാസം എത്തുമ്പോഴാണ് അത് സംഭവിക്കാറുള്ളത്. എന്റേത് 6-ാം മാസത്തിലായിരുന്നു.
കഴിഞ്ഞതല്ല ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ. ഇത്തവണ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. 10 മാസം തികഞ്ഞ് തന്നെ നീ പ്രസവിക്കും. ഒരു പൊന്നും കൊടുത്ത്.
സ്ത്രീധനം വാങ്ങി അയ്യൂബ് സ്ഥലം വിട്ടു. ഇനിയിപ്പോ ഞാൻ കാശിനെവിടാ പോന്നേ?
അയ്യോ കൊട, അയ്യോ പോയാ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അപ്പം ചൂടോടുകൂടി തിന്നണോന്ന്. അരി മേടിക്കാൻ കാശിലാണ് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനൊന്ന് മിണ്ടാണ്ട് പോയത്. ഈ കമ്മീഷൻ കാശൊക്കെ നേരത്തെ കാലത്തെ വാങ്ങിച്ചില്ലെങ്കിലേ ദേ ഇതുപോലെ വളവളാനായി പോകും. എന്ത് കൂടി കിട്ടി? ഇനിയിപ്പോ അവനെ കണ്ടുപിടിക്കാൻ എന്തോരം കാശ് ചെലവ് ചെയ്യണം. ഒരു 10 മണി കിട്ടാൻ എന്തെങ്കിലും പറഞ്ഞു കിട്ടാ.
അതങ്ങ് കൊടുത്തേക്ക്, അല്ലെ കമ്മീഷണർ പോയി യൂണിയനിൽ പറയും.
അമ്പന്റെ ഇല്ലല്ലേ? അൽഹംദുലില്ലാ.
എടോ കമ്മീഷേ,
താ കൊട. അല്ല, അയ്യോ എന്റെ കൊടയാണ്.
മിസ്റ്റർ അയൂബ്, ഇതിനേക്കാൾ ലാഭകരമായ ബിസിനസ് വേറെ ഇല്ല.
ഓഹോ,
ഇതൊന്ന് വിപുലമായ രീതിയിൽ നടത്തണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഒരു പാർട്ട്ണറെ കൂടി ചേർക്കാമെന്ന് വെച്ചതും താങ്കളെ ക്ഷണിച്ചതും.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ ബിസിനസ്സിലേക്ക് പണം മുടക്കാൻ ഞാൻ തയ്യാറാണ്.
ദാ മാവും വരുന്നു.
സ്ത്രീധനം പിടിച്ചു വെച്ചാൽ സത്യാഗ്രഹം സിന്ദാബാദ്. 50-ാം ദിവസം സിന്ദാബാദ്. സ്ത്രീധനം പിടിച്ചു പറ്റാൻ സത്യാഗ്രഹം 50-ാം ദിവസം സിന്ദാബാദ്.
ആരാടാ ഇത്? ഉമ്മ, ഇത്താത്ത ഇവിടെ ഇങ്ങനെ നിർത്തുന്നത് മഹാനാണക്കേടാ. അളിയൻ ചോദിച്ച പണം കൊടുത്ത് അവരെ പറഞ്ഞേക്കണം.
നീ ഓടിക്കിതച്ച് വന്ന് കൽപ്പിക്കുമ്പോഴേക്ക് എടുത്തു കൊടുക്കാൻ ഇവിടെ പണം വേണ്ടേ? ഉണ്ടായിരുന്ന പണവുമായി അയൂബ് പോയി. അത്രയ്ക്ക് നാണക്കേട് തോന്നുമെങ്കിൽ നീ തന്നെ അതും കൊടുക്ക്.
ഉമ്മ പറയുന്നതിന് മുമ്പേ ഞാൻ അതിന് തയ്യാറായതാ. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കാൻ അളിയൻ കൂട്ടാക്കുന്നില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പണം കൊടുത്ത് ഇത്താത്തയും കുട്ടികളെ ഇവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ ഈ നാണക്കേട് സഹിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ വേറെ എവിടെയെങ്കിലും പോകും.
ഒരു പോക്കടങ്ങാൻ കൊണ്ടുപോയി തൊലയ്ക്ക്.
എന്താ മാമ നോക്കിയിരിക്കുന്നത്? അതും വാങ്ങിച്ചു താ.
എന്താ ഞാൻ തന്നെ വാങ്ങാൻ പാടില്ലേ?
വീട്ടിലെ കാരണവര് മാമയല്ലേ. തന്നെയല്ല, അമ്മായിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചാ അത് നല്ല കാര്യത്തിന് ഉപകരിച്ചില്ല എന്നും വരും.
ദാ പുന്നാര് മാമ തന്നെ കൊടുത്തേക്ക്.
അമ്മായി അങ്ങനെ അങ്ങ് പോയാലോ? ഈ പണം ഞാൻ എങ്ങനെ ചെലവ് ചെയ്യാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് പോ.
എനിക്കൊരു ചുക്കും അറിയണ്ട.
അറിയണം, അറിഞ്ഞേ പറ്റൂ. ഷമീറിന് സ്ത്രീധനം തരാൻ വേണ്ടി അൻസാരി മാമ വിറ്റ വീടും പറമ്പുണ്ടല്ലോ, അത് ഞാൻ തിരിച്ചെടുത്തു കൊടുക്കും. ബാക്കി തുക സ്ത്രീധനം കൊടുക്കാൻ കഴിവില്ലാതെ അവിവാഹിതകളായി കഴിയുന്ന പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ ചെലവാക്കും. അമ്മായിക്ക് എതിർപ്പൊന്നുമില്ലല്ലോ?
ബാപ്പാക്ക് സ്ത്രീധനം കൊടുത്തു.
ഇതാ നിങ്ങളുടെ പേർക്ക് തിരിച്ചെഴുതിയ നിങ്ങളുടെ വീടിന്റെയും പറമ്പിന്റെ ആധാരം. പണം എനിക്ക് അസനാലി തന്നു.
പണം ഹസനാലി തരികയെ? എന്തിന്?
എന്റെ പണമല്ല, കുഞ്ഞബ്ദുള്ളയിൽ നിന്നും അൻസാരി മാമ വാങ്ങി അമ്മായിക്ക് കൊടുത്ത പണം അവരിൽ നിന്നും ഞാൻ വാങ്ങി കുഞ്ഞബ്ദുള്ളയ്ക്ക് കൊടുത്തു. മാമ ആധാരം വാങ്ങിച്ചു.
ഇത് വേണ്ടായിരുന്നു.
സാരമില്ല മാമ, ആധാരം വാങ്ങിച്ചു.
ഇതാ.
അൽഹംദുലില്ലാ.
ബാപ്പയുടെ വെപ്രാളം കണ്ടിട്ട് നൂറിച്ചിക്ക് എന്തോ കാര്യമായ അസുഖമുള്ള പോലെ തോന്നുന്നല്ലോ.
രക്തം പോക്ക് കുറച്ച് കൂടുതലാണെന്നാ ഉമ്മ പറഞ്ഞത്.
ഭയപ്പെടാനൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോ ബോധം തെളിയും.
ശരി.
ഈ നില തുടർന്നു പോയാൽ അവരുടെ ജീവന് തന്നെ ഭീഷണി അയക്കും.
എന്താ ഡോക്ടർ?
തൽക്കാലം ഭയപ്പെടാനൊന്നുമില്ല. മറ്റു വിശേഷങ്ങളൊക്കെ ഞാൻ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. മയക്കം തെളിയുമ്പോ ഞാൻ തന്ന മരുന്ന് കൊടുക്കണം. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
എന്താണ് ഉമ്മ ഡോക്ടർ പറഞ്ഞത്? ഉമ്മ കരയുന്നു. എന്താണ് ഉമ്മ കാര്യം? കാര്യം പറ ഉമ്മ.
ഞാൻ നിന്റെ ദുർവിധി ഓർത്ത് കരഞ്ഞു പോയതാ മോനെ.
ദുർവിധിയോ? ഉമ്മ എന്തോ മറച്ചു പിടിച്ച് സംസാരിക്കുന്നു. എന്താണ് ഉമ്മ?
ഞാൻ എന്തിനു മറച്ചു പിടിക്കുന്നു? അല്ലെങ്കിൽ ഇത് എത്ര നാളത്തേക്കാണ് മറച്ചു പിടിക്കാനാവുക?
ഉമ്മ,
മോൻ വിഷമിക്കരുത്. ഒരു ബാപ്പയാകാനുള്ള ഭാഗ്യം അല്ലാതെ നിനക്ക് വിധിച്ചിട്ടില്ല.
എന്താണ് ഉമ്മ പറഞ്ഞത്?
നൂർജഹാൻ മേലാൽ ഗർഭിണിയാകാൻ പാടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അവളുടെ ജീവന് വലിയ ആപത്തായിരിക്കും.